മലയാളികളുടെ പ്രിയതാരമാണ് നടൻ manikandan achari. താരത്തിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തൻ്റെ കുടുംബജീവിതം താളം തെറ്റിയ അവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടൻ. തൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിലെ പ്രതിസന്ധികൾ ദാമ്പത്യ ജീവിതത്തിൽ ആഴത്തിലാണ് പ്രതിഫലിച്ചത്. ഭാര്യയുമായി നിരന്തരം വഴക്കുണ്ടായിരുന്നു. അത് വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഭാര്യയുമായി നിരന്തരം വഴക്കുണ്ടായിരുന്നു. അത് ദിനംപ്രതി വർദ്ധിച്ചു വന്നപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തി. ആ പ്രശ്നത്തിൻ്റെ മൂലകാരണം ഞാൻ തന്നെയായിരുന്നു. പിന്നീട് മനസ്സിലായി അവർക്ക് അവരുടേതായൊരു ലോകമുണ്ട്. അതിനവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക എന്നതാണ് വലിയ കാര്യം. പിന്നെ എൻ്റെ ഇഷ്ടങ്ങളെ അവരെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്യുക ഞാൻ പഠിച്ചു. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ, എനിക്ക് വർക്കില്ലാതെ വരുമ്പോൾ ആ ഫ്രസ്ട്രേഷൻ എല്ലാം തീർക്കുന്നത് ഭാര്യയുടെ അടുത്തായിരുന്നു. അത്തരത്തിൽ നമ്മുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സ്ഥലമാണ് ഭാര്യ. അമ്മ എന്ന ചിന്തയെല്ലാം പിന്നീട് മാറി. ഇന്നും അവസരങ്ങൾ ചോദിക്കാറുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഇൻഡസ്ട്രിയിൽ വന്നതുകൊണ്ട് അവസരങ്ങൾ വരണമെന്നില്ല. എനിക്ക് ഇവിടെ നിൽക്കണമെങ്കിൽ ഞാൻ അധ്വാനിക്കണം. ചെറിയ വേഷങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും ഞാനത് ചെയ്യാൻ തയ്യാറാണ്. പാസിംഗ് സീൻ പോലും ചെയ്യുവാൻ ഞാൻ റെഡിയാണ്. അത്തരത്തിൽ ചെറിയൊരു വേഷമായിരുന്നു ഭ്രമയുഗത്തിലേത്. പക്ഷേ സിനിമയുടെ സ്വഭാവം അറിയാവുന്ന ഒരു കഥാപാത്രമാണ് ഇതെന്ന് സംവിധായകൻ എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു എന്നാണ് manikandan achari ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.